ഇന്ന് നല്ല വേളൂരി മീൻ കിട്ടി. ഉള്ളി മുളകും ചതച്ച് വറുക്കാൻ തന്നെ തീരുമാനിച്ചു. സ്കൂളിൽ നിന്ന് വന്ന് ക്ഷീണമുണ്ടായിരുന്നെങ്കിലും ഈ വേളൂരി കണ്ട സന്തോഷത്തിൽ ക്ഷീണമൊക്കെ മറന്ന് ഉള്ളി മുളകും ചതച്ച് ഉള്ള മീൻ വറുത്തത് അതിനൊരു പ്രത്യേക സ്വാദാണ്. എൻ്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അധികം മൊരിയരുത്, നല്ല ടേസ്റ്റായിരിക്കും. ആ ഉള്ളി മുളകും മാത്രം മതി കേട്ടോ, ചെറിയ ഉള്ളി മുളകും മാത്രം മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് പുരട്ടി വെച്ച്, അധികം നേരം ഞാൻ പുരട്ടി വെച്ചില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നല്ല വിശപ്പുണ്ടായിരുന്നു. ചോറ് ചൂട് ചോറും ഉള്ളിമുളകും ചതച്ച മീൻ വറുത്തതും നല്ല ടേസ്റ്റാണ്. അധികം മൊരിഞ്ഞിട്ടില്ല കേട്ടോ, നല്ല ചൂടുമുണ്ട്. എങ്കിൽ ആ ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ്. വേറെ കറിയൊന്നും വേണ്ട, മാത്രം മതി. നല്ല പച്ചച്ചോറും ഉള്ളി ചതച്ച വേളൂരി വറുത്തതും നല്ല രുചികരം തന്നെ. കണ്ണ് തള്ളിപ്പോയി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും അങ്ങനെ തന്നെ വറക്കണം. അല്ലാതെ മൊരിഞ്ഞാൽ ഉള്ളിയെല്ലാം കരിഞ്ഞു പോകും. ചെറിയ രീതിയിലൊന്ന് വറുത്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം.